പ്രാർത്ഥനയോടെ. ആമേൻ. ആമേൻ. ശ്രവിച്ചാലും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കുന്ന സമയം ഞങ്ങളുടെ ശബ്ദത്തെ ശ്രമിക്കുന്ന ശ്രദ്ധിക്കുന്ന എല്ലാ നാട്ടുകാർക്കും എല്ലാ കച്ചവടങ്ങളുമായിരിക്കുന്ന എല്ലാവരും യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞങ്ങൾ അറിയിക്കുന്നു. ഇത് പ്രാരംഭത്തിൽ നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചില ചിന്തകളുണ്ടാകാം. ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ കവലയിൽ നിന്ന് യേശുവിനെ ഇങ്ങനെ പ്രസംഗിക്കുന്നത്, യേശുവിനെ ഇങ്ങനെ വിളിച്ചു പറയുന്നതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, ചിന്തകൾ ഉണ്ടാകാം. കാരണം ഈ മൈക്ക് പിടിച്ച് നിൽക്കുന്ന ഞാനും ഒരു കാലത്ത് ചിന്തിച്ചതാണ്, ഇങ്ങനെ റോഡിന്റെ സൈഡുകളിൽ, റോഡ് വീതികളിൽ കർത്താവിനെ ഇങ്ങനെ ഉയർത്തേണ്ട ആവശ്യകതയുണ്ടോ എന്നൊക്കെ പലപ്പോഴും പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അപ്പച്ചന്മാർ പോലെ മൈക്ക് പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ യേശുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയും യേശുവിനെ കുറിച്ച് പറയുകയും ചെയ്തപ്പോൾ ഞാനും ലഹരിക്ക് അടിമയായി മദ്യപിച്ച് ബോധമില്ലാതെ റോഡിന്റെ സൈഡുകളിൽ ബൈക്കും വെച്ച് ഇങ്ങനെ നിന്ന് ഞാൻ പലരെയും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജീവിതം പരിപൂർണമായ എൻ്റെ ജീവിതത്തിനകത്തൊരു മാറ്റം തന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിന് വചനം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശുവാണ്. ആ നാമം പലവിധ നിലവിൽ പല നാമങ്ങളിൽ ദേശത്തിനകത്ത് പട്ടണങ്ങൾക്കകത്തും ഉണ്ടെങ്കിലും നമ്മൾ വിടുവിപ്പാൻ കഴിവുള്ള ഒരു നാമമേ ഉള്ളൂ, അത് യേശു എന്ന നാമമാണ്. യേശുവിന്റെ നാമത്തിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു വിടുതലുള്ളൂ. യേശുവിന്റെ നാമത്തിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുള്ളൂ. യേശുവിന്റെ നാമത്തിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങൾ, വിടുതലുകളും രോഗമൊന്നും സൗഖ്യമൊക്കെ തരാൻ കഴിവുള്ള ഒരു നാമേ ഉള്ളൂ, അത് യേശുവാണ്. കാരണം നിങ്ങൾ ചിന്തിക്കും, അതെന്താണ് യേശു എന്ന നാമത്തിന് മാത്രമേ വിടുതലയക്കാൻ കഴിയൂ എന്ന് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ ചിന്തിക്കും. കാരണം അതെനിക്ക് 100% പറയാൻ പറ്റും, യേശു എന്ന നാമത്തിന് മാത്രമേ ഒരു മനുഷ്യനെ വിടുവിക്കാൻ കഴിയൂ എന്ന് ഞാൻ 100% ഉറപ്പോടെ ഞാൻ പറയും. കാരണം ഈ ലോകത്തിൽ സകല നാമത്തിന്റെ പിന്നാലെ ഞാൻ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. കർമ്മങ്ങളും ആചാരങ്ങളും പൂജകളും ഈ നാളുകൾ കാണുന്ന പലവിധമായ എല്ലാ പല സ്ഥലങ്ങളിൽ പോയി സഞ്ചരിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ ആ നാമങ്ങൾക്ക് ഒന്നും എന്റെ ജീവിതത്തെ മാറ്റാനോ എന്റെ കുടുംബത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റാനോ എന്റെ പാപത്തെ മാറ്റാനോ എന്റെ ദുശീലങ്ങളെ മാറ്റാനോ ഒന്നിനും കഴിഞ്ഞില്ല. പക്ഷെ യേശുവിനെ ഇഷ്ടമില്ലാതെ നടന്ന എന്റെ ജീവിതത്തിൽ, യേശുവിനെ പറയുന്നവരെ ഇഷ്ടമില്ലാതെ എന്റെ ജീവിതത്തിൽ ഞാൻ നടന്നപ്പോൾ ഒരിക്കൽ യേശുവിനെ കുറിച്ച് കേൾക്കുവാൻ, യേശുവിനെ കുറിച്ച് യേശു ആരാണെന്ന് കേൾക്കുവാൻ ഒരു അവസരം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഞാൻ യേശുവിനെ കുറിച്ച് അറിയുവാൻ എന്റെ ഇടയായി. ഞാൻ യേശുവിനെ കുറിച്ച് ഞാൻ അറിഞ്ഞ ആ ഇടയായി ആ സമയം മുതൽ എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. എന്താ, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമയായി ജീവിതം പരിപൂർണമായി പരാജയപ്പെട്ട് കുടുംബക്കാർക്ക് വേണ്ടാതെ, സ്നേഹിതന്മാർക്ക് വേണ്ടാതെ, വീട്ടുകാർക്ക് വേണ്ടാതെ, മാതാപിതാക്കൾക്ക് വേണ്ടാതെ എപ്പോഴും മദ്യത്തിനും അടിമയായി മദ്യപിക്കാൻ വേണ്ടി ജീവിച്ച ഒരു ജീവിതം പോലെ നയിച്ച എന്റെ ജീവിതത്തിനകത്ത് യേശു വന്നു. യേശു എന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്തു. അതുകൊണ്ട് ഇന്ന് എന്റെ ശബ്ദത്തെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലർക്ക് ഇന്ന് മദ്യപാനം മാറ്റാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഇന്ന് മദ്യപാനത്തെക്കാളും അപ്പുറമായി ലഹരികൾക്ക് യൗവന തലമുറകൾ അടിമയായിക്കൊണ്ടിരിക്കുന്നു. കഞ്ചാവിനും മറ്റുപോലുള്ള ലഹരികൾക്ക് അടിമയായി വീട്ടിൽ പോയാൽ അമ്മയ്ക്കും അപ്പനും സമാധാനമില്ല. അവർക്ക് മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. മക്കൾക്ക് അപ്പനെ അമ്മയെ സ്നേഹിക്കാൻ കഴിയാതെ ഇന്നത്തെ ഒരു കാലഘട്ടം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയ പ്രിയ വ്യക്തികളെ, സഹോദരങ്ങളെ, ഞാനൊന്ന് വിളിച്ചു പറയാം, നിന്റെ തലമുറകൾക്ക് ക്രിസ്തുവിനെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ തലമുറയുടെ മേൽ വ്യാപരിക്കുന്ന സകലവിധമായ പാപത്തിന്റെ സ്വഭാവങ്ങൾ, ലഹരിയുടെ സ്വഭാവങ്ങൾ സകലവും നിങ്ങളുടെ തലമുറകളെ വിട്ട് മാറിപ്പോകുവാൻ ഇടയായി മാറി. കാരണം എന്റെ ജീവിതത്തിൽ എനിക്ക് നിർത്താൻ കഴിയാത്ത മദ്യപാനം ഉണ്ടായിരുന്നു, ലഹരിയുടെ ഉപയോഗങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. സ്കൂളിൽ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലഹരിക്ക് ഞാൻ അടിമയായി. ലഹരി സ്വന്തമായിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാനത് പഠിക്കാനിടയായി. ഞാൻ സ്വന്തമായിട്ട് ലഹരി ഉൽപ്പാദിക്കാൻ തുടങ്ങി, ഉൽപ്പാദിച്ച് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. പരിപൂർണമായി ജീവിതം തകർന്ന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ജയിലിനകത്തായപ്പോഴും എല്ലാവരും എന്റെ വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞു, ഏതോ ജയിലറയ്ക്കകത്ത് എന്റെ ജീവിതം അവസാനിക്കുമെന്ന് പലരും ചിന്തിച്ച സാഹചര്യത്തിന് നടുവിൽ സ്വർഗത്തിൽ ദൈവം അതിനകത്ത് തന്നെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ ഇന്ന് ഈ ദേശത്തോട്, യൗവനക്കാരോട് എന്റെ ശബ്ദത്തെ ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ കൈമാറട്ടെ. നിന്റെ ജീവിതം എത്ര തകർന്നെന്ന് പറഞ്ഞാലും, നിന്റെ ജീവിതം എത്ര പട്ടുപോയെന്ന് പറഞ്ഞാലും, നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞാലും, നിന്നെ കരുതാൻ ആരുമില്ലെന്ന് പറഞ്ഞാലും, നിന്നെ കരുതുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മാറോട് ചേർത്തണയ്ക്കുന്ന നല്ലൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് നസറേയനായ യേശു ക്രിസ്തു. ആ ദൈവമാണ് കാൽവരി ക്രൂശിൽ നിനക്ക് വേണ്ടി, മാനവകുലത്തിന് വേണ്ടി കാൽവരി ക്രൂശിലേക്ക് കയറിപ്പോയത്. അവസാനത്തുള്ള രക്തത്തെ കാൽവരിയിൽ ഒഴുക്കി അവന്റെ രക്തത്തിലൂടെ ഒരു പാപമോചനമുണ്ട് എന്ന് തെളിയിച്ച ഒറ്റ ദൈവമേ ഉള്ളൂ. അവന്റെ പേരാണ് യേശു. ഞാൻ വിളിച്ചു പറയാം, നിന്നെ രക്ഷിപ്പാൻ, നിന്നെ വീണ്ടെടുപ്പാൻ, നിന്റെ ജീവിതത്തിലെ പാപത്തിന്റെ സ്വഭാവങ്ങളെ മാറ്റാൻ ഞങ്ങൾ വിളിച്ചു പറയുന്നത് കർത്താവിന് കഴിയും. ആ കർത്താവിന്റെ രക്തത്താൽ ഒരു പാപമോചനമുണ്ട് പ്രിയരെ. അതുകൊണ്ടാണ് ഈ കവലയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നാണക്കേട് കൂടാതെ ആരൊക്കെ കുറ്റം പറഞ്ഞാലും ആരൊക്കെ പരിഹസിച്ചാലും ഞങ്ങൾ അല്ല വിളിച്ചു പറയുന്നത്, ഒറ്റ ശബ്ദത്തോടെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്, നിന്നെ രക്ഷിപ്പാൻ, നിന്നെ സ്നേഹിപ്പാൻ, നിന്നെ വീണ്ടെടുപ്പാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും കുഞ്ഞെ. കാരണം എന്റെ കുടുംബം പരിപൂർണമായി തകർക്കപ്പെട്ടു പോയ ഒരു കാലഘട്ടം എനിക്കുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോകത്തിന്റെ ഇമ്പത്തിനകത്തും 24 മണിക്കൂർ മദ്യപിച്ച് അതിവേഗത്തിൽ വാഹനം ഓട്ടിച്ചു, അതിവേഗത്തിൽ വാഹനത്തിൽ പറക്കുമ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് ഇതെവിടെയെങ്കിലും പോയി അവസാനിക്കും, തീർന്നു പോകുമെന്നൊക്കെ പലരും പറഞ്ഞ് മാറ്റിയിട്ട് ഒരു ജീവിതം എന്റെ ജീവിതത്തിനകത്ത് എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം അതിനകത്തുനിന്നും എന്നെ തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ ഇന്നെന്റെ ശബ്ദം ശ്രവിക്കുന്നത് ആരെങ്കിലും എന്നെ നോക്കി നീ ഇനി രക്ഷപ്പെടത്തില്ലെന്ന്, നീ ഇങ്ങനെ തന്നെന്നൊക്കെ പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തുന്നുവെങ്കിൽ നിന്നെ വീണ്ടെടുപ്പാൻ കഴിവുള്ള ഒരു കർത്താവുണ്ട്. നിന്നെ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. ആ നല്ല രക്ഷകനെ നിങ്ങൾ സ്നേഹിപ്പാനും സ്വീകരിപ്പാനും കഴിഞ്ഞാൽ ഈ നല്ല രക്ഷകനായ ക്രിസ്തു നിന്റെ ജീവിതത്തിൽ നിന്നും മടക്കി കൊണ്ടുവരും. എന്നോട് പലരും സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിനക്കത് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് റോട്ടിന്റെ കവലയിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയുന്നെന്ന് പറഞ്ഞ് വില്ലന്മാരെ പോലെ മുഷ്ടി ചുരുട്ടി അടിക്കാൻ പിടിച്ചൊരു കാലഘട്ടമുണ്ട്. കാരണം ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടി പ്രസ്ഥാനത്തിൽ ഞാനും മുഷ്ടി ചുരുട്ടി ഈ സിന്ദാബാദ് എന്ന് വിളിച്ച് ഒരു കാലഘട്ടം എന്റെ ജീവിതത്തിനകത്തുണ്ട്. അഹങ്കാരം പിടിച്ച് പാർട്ടി പ്രസ്ഥാനത്തിൽ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് ജീവിച്ചൊരു കാലഘട്ടം. പക്ഷെ ഞാനൊന്ന് വിളിച്ചു പറയട്ടെ, നിന്റെ ജീവിതത്തിനകത്ത് ഒരു കഷ്ടമുണ്ടാകുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ നിന്നെ സഹായിക്കാൻ ആരും കാണത്തില്ല. കൂടെ നിൽക്കാമെന്ന് പറയുന്നു കൂട്ടുകാർ കാണത്തില്ല, കൂടെ നിൽക്കാമെന്ന് പറയുന്നു സഹോദരങ്ങൾ കാണത്തില്ല, കൂടെ നിൽക്കാമെന്ന് ബന്ധുക്കൾ കാണത്തില്ല, ആരും കാണത്തില്ല. നീ ഒറ്റപ്പെടും. ഒറ്റപ്പെട്ട് നീ നിൽക്കുമ്പോൾ ചിലപ്പോൾ നീ ചിന്തിക്കും, ഇനി മരിച്ചാ മതിയെന്ന്, ജീവിതം അവസാനിച്ചാ മതിയെന്ന് പലപ്പോഴും ചിന്തിക്കുമ്പോൾ ഇന്ന് പകൽ വിളിച്ചു പറയാ, നീ എവിടെ അവസാനിച്ചു എന്ന് പറയുന്ന സ്ഥാനത്ത് കർത്താവിനെ സ്വീകരിപ്പാൻ തയ്യാറായ നിന്റെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. എന്റെ ജീവിതത്തെ നോക്കി പലരും പറഞ്ഞത്, ബാലരാമപുരം പോലീസ് സ്റ്റേഷനകത്ത് പിടിച്ചിട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ആ സ്റ്റേഷനകത്ത് അവസാനിച്ചു പോകുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവത്തിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ കേസിനകത്ത് അവസാനിക്കുമെന്ന് പറഞ്ഞു ഒരു മാസം ഒരു കേസിൽ ഒളിച്ചു കിടന്നപ്പോഴും പലരും പറഞ്ഞു പോലീസുകാരുടെ കൈകൊണ്ട് ഇഞ്ചിഞ്ചായി അവസാനിക്കുമെന്ന് പറഞ്ഞു. തീർന്നില്ല, മറ്റൊരു കൂട്ടം പറഞ്ഞു എതിർ പാർട്ടിക്കാരുടെ കരത്തിൽ കിട്ടുമ്പോൾ അവർ വാളിന് ഇരയാക്കുമെന്ന് ഒരു പാർട്ടിക്കാർ മുട്ടിഞ്ഞു വിട്ട് അവർ വിളിച്ചപ്പോൾ അതിന്റെ മധ്യത്തിൽ സ്വർഗത്തിലെ ദൈവത്തെ അറിയാനിടയായി. അവിടെ മധ്യത്തിൽ നിന്ന് ദൈവത്തെ ഉയർത്തിപ്പിടിക്കാം ദൈവം എന്നെ മാറ്റിക്കൊണ്ടുവന്നെങ്കിൽ ഇന്ന് മദ്യത്തിന് മയക്കുമരുന്നിനും അടിമായി കിടക്കുന്ന തന്നെ വീണ്ടെടുക്കാൻ ഞങ്ങൾ വിളിച്ചു പറയുന്ന ദൈവത്തിന് കഴിയും കുഞ്ഞ്. അവന്റെ പേരാണ് യേശു ക്രിസ്തു. അവന്റെ പേരാണ് യേശു. യേശു എന്ന് കേൾക്കുമ്പോഴേ ചിലർക്കൊരു ആലോചനമായി തോന്നാറുണ്ട്. യേശു എന്ന് കേൾക്കുമ്പോൾ യേശു ഒരു ദൈവമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. യേശുവിനെ മനുഷ്യരെ വിടുവിപ്പാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം ഞാൻ ചോദിച്ചിട്ടുണ്ട്, യേശു ദൈവമാണെങ്കിൽ മൂന്നാണിമേൽ യേശുവിനെ തറച്ചപ്പോൾ യേശു എന്താ ഒരു അത്ഭുതം ചെയ്യാത്തത് എന്ന് ഞാൻ എന്നോട് സുവിശേഷം പറഞ്ഞവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന യേശു ദൈവമാണെങ്കിൽ യേശുവിനെ കാൽവരി കുരിശിലേക്ക് മൂന്നാണിമേൽ കയറ്റുമ്പോൾ എന്താ യേശു ഒരു അത്ഭുതം ചെയ്യാത്തത്? അത്ഭുതം ചെയ്യുന്നതല്ലേ ദൈവമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് സുവിശേഷം പറഞ്ഞവര് ചോദ്യങ്ങൾ ചോദിച്ച് വാക്കുകൾ മുട്ടിപ്പിച്ച് അവരെ കണ്ണുനീരോടെ പറഞ്ഞു വിട്ട ഒരു സാഹചര്യം ജീവിതത്തിനകത്തുണ്ട്. പക്ഷെ ഞാനൊന്ന് വിളിച്ചു പറയാം, യേശു കാൽവരി തകർന്നത് വേണ്ടിയാണ്. അവന്റെ അവസാനത്തുള്ള രക്തത്തെ കാൽവരി ഒഴുക്കിയത് പാപമോചനത്തിന് വേണ്ടിയാണ്. ഇന്ന് പാപമോചനത്തിന് വേണ്ടി നമ്മൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് പാപമോചനം ലഭിക്കുന്നില്ല, പാപമോചനം കിട്ടുന്നില്ല. വീണ്ടും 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 പാപമോചനത്തിനായി നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് നടക്കുന്നു. എന്റെ പ്രിയ മക്കളെ, ഞാനൊന്ന് വിളിച്ചു പറയാം, പാപമോചനത്തിന് വേണ്ടി നീ ഒരിടത്തും ഓടണ്ട, നീ ഒരിടത്തും സഞ്ചരിക്കണ്ട, വാഹനം പിടിച്ചിട്ട് യാത്ര ചെയ്യണ്ട, ഒരിടത്ത് പോകണ്ടെന്ന്. നീ നിന്റെ വീട്ടിലിരുന്നു കൊണ്ട് നിന്റെ പാപത്തെ ഏറ്റുപറയാൻ നല്ലൊരു ദൈവമുണ്ട്. അവൻ ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ദൈവമാ. വചനം പറയുന്നു, അവന്റെ ചെവി മന്ദമായി പോയിട്ടില്ല, അവന്റെ കരം കുറുകി പോയിട്ടില്ല. അവൻ ശ്രദ്ധയോട് കേൾക്കുന്ന ദൈവമാണ്. നിന്റെ ഹൃദയത്തെ തുറന്ന് നീ നിന്നെ പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ നിന്റെ പാപത്തെ ഒന്ന് ഏറ്റുപറയാൻ നീ തയ്യാറായ നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ഇന്ന് സന്ധ്യ സമയത്ത് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. എന്റെ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? നമ്മൾ എവിടെ പോയാലും ഏറ്റവും കൂടുതൽ കണ്ണുനീരോടെ കടന്നു വരുന്നത് മാതാപിതാക്കളാണ്. അവർ വന്നിട്ട് പറയുന്നത് ഒറ്റ സങ്കടമില്ല, എന്റെ മകനെ കൊണ്ട് എനിക്ക് സമാധാനമില്ല, രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, രാത്രി 12 1 മണിക്കും കയറി വരും, അവൻ മദ്യപിച്ച് മതമത്തരായി, മയക്കുമരുന്നിനടിമയായി, കഞ്ചാവിനടിമയായി കയറി വരുന്നു, ഞങ്ങൾ പലതും ചെയ്തു, അവനെ ശരിയാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ കണ്ണുനീരോട് നിലവിളിക്കുമ്പോൾ ഇന്ന് സന്ധ്യസമയം ഞങ്ങൾ വിളിച്ചു പറയാം, നിന്റെ തലമുറകൾ എത്ര ലഹരിക്ക് അടിമയായാലും, നിന്റെ തലമുറ എത്ര മദ്യപാനത്തിന് അടിമയായാലും, നിന്റെ തലമുറ എത്ര പാപത്തിന് അടിമയായാലും, ഇന്ന് ഈ സന്ധ്യയിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, കർത്താവ് നിന്റെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ? കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ തലമുറയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എങ്കിൽ നിന്റെ തലമുറ മദ്യപാനത്തിനകത്തുനിന്ന് പുറത്തു വരും. പക്ഷെ നമ്മളത് ചെയ്യത്തില്ല. നമ്മളാണെങ്കിൽ നമ്മുടെ തലമുറകൾ ആളിനെ പരിചയപ്പെടുത്തും, ലോകത്തിലെ ഉന്നതനെ പരിചയപ്പെടുത്തും, ലോകത്തിലെ പണക്കാരനെ പരിചയപ്പെടുത്തും, ലോകത്തിലെ വലിയ മുതലാളിമാരെ നമ്മൾ പരിചയപ്പെടുത്തും, മോഹൻലാലിനെ മമ്മൂട്ടിയെ പരിചയപ്പെടുത്തും. പക്ഷെ നേർവഴിക്ക് നടത്തുന്ന സ്വർഗത്തിലെ ദൈവത്തെ നമ്മൾ പരിചയപ്പെടുത്തത്തില്ല. ലോകത്തിൽ കാണുന്ന എല്ലാ മനുഷ്യരെയും എല്ലാവരെയും മക്കൾക്ക് പരിചയപ്പെടുത്തും. പക്ഷെ ലോകത്തിന് വേണ്ടി മരിച്ച, മാനവകുലത്തിന് വേണ്ടി മരിച്ച, സകല പാപത്തെയും കാൽവരി ക്രൂശിലേക്ക് വഹിച്ചുകൊണ്ട് കയറിപ്പോയ യേശു ക്രിസ്തുവിനെ തലമുറകൾക്കാരും പരിചയപ്പെടുത്താറില്ല. എന്റെ പ്രിയ മക്കളെ, എന്റെ മാതാപിതാക്കളെ, ഞാനൊന്ന് വിളിച്ചു പറയാം, നിന്റെ മക്കൾക്ക് വേണ്ടി യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്താം. ആ യേശുവിന്റെ വചനം നിന്റെ തലമുറകളെ മാറ്റും, അവരെ വിടുവിക്കും, അവരെ രക്ഷിക്കും. നല്ല പാതകളിലൂടെ ഒരു അപ്പനെ പോലെ, ഒരു അമ്മയെ പോലെ അവൻ കരുതും. നല്ല പാതയിലൂടെ, നല്ല വഴിയിലൂടെ നിന്റെ മക്കളെ അവൻ നയിക്കാനിടയാവും, അവൻ നടത്താനിടയാവും. ഇന്നത്തെ ലോകത്തോട് ശ്രദ്ധിച്ച് തലമുറകൾ സകലതും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിക്കാൻ അറിയാതെ ബൈക്ക് യാത്രകളിലും പലവിധമായ ആക്സിഡന്റുകളിലും തലമുറകൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങൾ ശ്രദ്ധിച്ച്, ഒറ്റ ആക്സിഡന്റിൽ 3 തലമുറകൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. എങ്ങനെ? മദ്യപിച്ച് ബോധമില്ലാതെ വാഹനം ഓട്ടിച്ചു, 3 സ്പോട്ടിൽ മരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ച് മറ്റേ ഹാലിൽ വിതയ്ക്കുന്ന എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് ഈ സത്യം ഞങ്ങൾ വിളിച്ചു പറയുന്നു, മദ്യത്തിനും അകത്തുനിന്നും ലഹരി പദാർത്ഥങ്ങൾക്കകത്തുനിന്നും നിങ്ങൾ പുറത്തു വരിക. നിങ്ങൾ അധ്വാനിക്കുന്ന നിങ്ങളെ കാശിന് നിങ്ങൾ പറയും, ഞങ്ങൾ അധ്വാനിക്കുന്ന ഞങ്ങളുടെ സമ്പത്തിനല്ലേ മദ്യപിക്കുന്നത്, നിനക്കെന്താ കുഴപ്പം എന്ന് ചോദിക്കാം. പക്ഷെ ഈ ചോദ്യങ്ങൾ ഞാൻ പലരോടും ചോദിച്ചതാ. മദ്യപിക്കലെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ അവകാശം? ഞാൻ കഷ്ടപ്പെട്ട് എന്റെ പൈസക്കല്ലേ ഞാൻ കുടിക്കുന്നത് എന്ന് ചോദിച്ചവരാ ഞാനും. അതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഞാൻ വിളിച്ചു പറയാം, നിങ്ങൾ അധ്വാനിക്കുന്ന സമ്പത്താണ്, നിങ്ങൾ എന്നെ പൈസ കൊടുത്ത് കുടിക്കുന്നു. പക്ഷെ നീ അധ്വാനിക്കുന്ന പൈസ കൊണ്ട് മദ്യപിക്കുന്ന കുടുംബങ്ങളും അവരുടെ മക്കളും വളരുകയും നല്ല സാഹചര്യങ്ങൾ നല്ല വാഹനങ്ങളിൽ പോകുമ്പോൾ നീ അധ്വാനിച്ച് നീ കൊണ്ടുകൊടുത്ത് നീ കടക്കണിക്കകത്ത് അവസാനിച്ചു പോകുമ്പോൾ, എന്റെ പ്രിയ പിതാവേ, എന്റെ മാതാവേ, ഞാൻ വിളിച്ചു പറയാം, ഇന്ന് പകൽക്കാലം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങൾ സമയം വേർതിരിക്കുന്നു. സ്വർഗീയ നല്ല പിതാവേ, ഈ അനുഗ്രഹമേറിയ നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദേശത്തിനകത്ത് കർത്താവിന്റെ സന്ദേശം വിളിച്ചു പറയുക.